നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahulgandhi എതിർക്കുന്ന നേതാക്കളാണ് ഇന്ന് കൂടുതലും. അതിപ്പോൾ പാർട്ടിക്കകത്തും പുറത്തും ഒരുപോലെ തന്നെയാണ്. പപ്പുമോൻ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ കാരണം തന്നെയാണ് ഇത്രയേറെ വെറുപ്പ് കിട്ടാനുള്ള ഒരു പ്രധാന കാരണവും. എവിടെ എന്ത് പറയണമെന്നോ പ്രവർത്തിക്കണമെന്നോ ഒരു വെളിവുമില്ലാത്ത നേതാവാണ് rahulgandhi എന്നുള്ളത് പൊതുവെയുള്ള വിലയിരുത്തൽ കൂടെയാണ്. ഇപ്പോൾ ഇത് congress നേതാവ് rahulgandhi Lok Sabha പ്രതിപക്ഷ നേതാവല്ലെന്നും മറിച്ച് ഭാരതത്തെ എതിർക്കുന്ന നേതാവാണെന്നും കേന്ദ്രമന്ത്രിയും ബി ജെ പി എം പിയുമായ അനുരാഗ് താക്കൂർ പരിഹസിച്ച് രംഗത്തെത്തി. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. പാകിസ്ഥാൻ സൈന്യവും സർക്കാരും rahulgandhiയുടെ പ്രസ്താവനകൾ ഇന്ത്യക്കെതിരെ ആയുധമായി ഉപയോഗിച്ചുവെന്നും ഇത് congressിനും rahulgandhiക്കും വലിയ നാണക്കേടുണ്ടാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കശ്മീരിലെ പഹൽഗാമിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തെ ഒരു പ്രതിപക്ഷ എം പിയും അപലപിച്ചില്ലെന്ന് അനുരാഗ് താക്കൂർ കുറ്റപ്പെടുത്തി. ഭീകരർ മതം ചോദിച്ചാണ് ടൂറിസ്റ്റുകളെ വെടിവെച്ചതെന്നും കലിമ ചൊല്ലാൻ അറിയാത്തവരെ കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ പാകിസ്ഥാൻ സൈന്യവും സർക്കാരും ലഷ്കർ ഇ രാഹുലിന്റെ പ്രസ്താവനകളാണ് അവരെ ന്യായീകരിക്കാൻ ഉപയോഗിച്ചതെന്നും താക്കൂർ ആരോപിച്ചു. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ rahulgandhiക്ക് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിലും വിദേശ നയങ്ങളിലും rahulgandhi നടത്തുന്ന ചില പരാമർശങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും തങ്ങളുടെ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് പതിവായിരുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം ബാലക്കോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തെക്കുറിച്ച് rahulgandhi സംശയം പ്രകടിപ്പിച്ചപ്പോഴും ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചപ്പോഴും സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ സൈന്യവും സർക്കാരും rahulgandhiയുടെ പ്രസ്താവനകൾ ഉപയോഗിക്കുന്നത് congress പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ വിഷയങ്ങളിലും ദേശീയ താൽപര്യങ്ങളിലും rahulgandhiക്ക് വ്യക്തമായ നിലപാടില്ലെന്ന് ബി ജെ പി നിരന്തരം ആരോപിക്കുന്നു. ഇത് congressിന്റെ ദേശീയതയിലുള്ള പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുന്നതായും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെ കളങ്കപ്പെടുത്തുന്നതായും വിലയിരുത്തപ്പെടുന്നു. rahulgandhiക്ക് ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം ലഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുൻകാല പ്രസ്താവനകൾ പലപ്പോഴും സ്വന്തം പാർട്ടിക്കും രാജ്യത്തിനും തലവേദനയായി മാറിയിട്ടുണ്ട്. അനുരാഗ് താക്കൂറിനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഇത്തരം പ്രസ്താവനകളെ വിമർശിക്കുന്നത് rahulgandhiക്ക് രാഷ്ട്രീയമായി ദോഷകരമാവുകയും congressിന്റെ പൊതുജന പിന്തുണയെ ബാധിക്കുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews network സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.